AMIS World two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ റെന്റൽ എഗ്രിമെന്റിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കുകയുണ്ടായി. ഇന്ന് വാടകക്കാരൻ അഥവാ ടെനന്റ് കരാറിൽ പറഞ്ഞ കാലാവധി കഴിഞ്ഞിട്ടും വീട് ഒഴിയാൻ തയ്യാറാകാതിരുന്നാൽ എന്താണ് ചെയ്യാൻ കഴിയുക? ഒന്നാമതായി വാടകക്കാരന് ലീഗൽ നോട്ടീസ് അയക്കുക. ലീഗൽ നോട്ടീസ് അയക്കുമ്പോൾ ഡീറ്റെയിൽ ആയി വേണം ലീഗൽ നോട്ടീസ് തയ്യാറാക്കുവാൻ. കരാർ കാലാവധി കഴിഞ്ഞതായി നിശ്ചിത ദിവസത്തിനുള്ളിൽ, ഉദാഹരണമായി പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഒഴിയണം എന്ന് അതിൽ വ്യക്തമാക്കണം. ഈ നോട്ടീസ് രജിസ്റ്റേർഡ് പോസ്റ്റ് മുഖേന വേണം അയക്കുവാൻ. നിയമപരമായ ഒരു തെളിവിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. വാടകക്കാരൻ നോട്ടീസിന് ശേഷവും ഒഴിയാത്ത പക്ഷം നമുക്ക് മുൻസിഫ് കോർട്ടിൽ അല്ലെങ്കിൽ റെന്റ് കൺട്രോൾ കോർട്ടിൽ എവിക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം. Eviction petition Kerala Buildings Lease and Rent Control Act ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പ്രകാരമാണ് ഫയൽ ചെയ്യേണ്ടത്. കരാർ കാലാവധി കഴിഞ്ഞതിനാലും വാടക അടയ്ക്കാൻ വൈകുന്നതിനാലും വീട് നശിപ്പിക്കുന്നതിനാലും സ്വന്തം ഉപയോഗത്തിന് വീട് ആവശ്യമായി വന്നാലും എവിക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. കോടതി എവിക്ഷന് ഉത്തരവിട്ടാൽ വാടകക്കാരൻ അതിന് വിധേയനായില്ല എങ്കിൽ കോർട്ട് ആമീൻ വഴി പോലീസിന്റെ സഹായത്തോടെ വീടൊഴിപ്പിക്കാം. ഒരു പ്രധാന കാര്യം, സ്വയം ബലമായി ഒഴിപ്പിക്കരുത്. വീടിന് ലോക്ക് മാറ്റുക, സാധനങ്ങൾ പുറത്തേക്കെറിയുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യരുത്. വാടകക്കാരന് പോലീസിൽ പരാതി നൽകാം. നിയമപരമായ നടപടികൾ മാത്രമേ വാടകക്കാരന് എതിരായി എടുക്കാവൂ. കരാർ പുതുക്കാതെ വാടകക്കാരൻ ദീർഘകാലം തുടരുന്ന അവസ്ഥയിൽ എന്തു ചെയ്യാൻ കഴിയും? ചിലർ ഉന്നയിച്ച സംശയമാണിത്. വാടകക്കാരൻ തുടരുന്നു, ഉടമ വാടക വാങ്ങുന്നു. ഇതിനെ മന്ത് ടു മന്ത് ടെനൻസി ആയി കണക്കാക്കപ്പെടുന്നു. പുതിയ കരാർ ഇല്ലെങ്കിലും വാടകക്കാരൻ അനധികൃതനല്ല എന്നർത്ഥം. എന്നാൽ ഒരിക്കലും ഉടമസ്ഥാവകാശം വാടകക്കാരന് കിട്ടില്ല. ഉടമയ്ക്ക് ഞാൻ മുൻ പറഞ്ഞ രീതിയിലൂടെ മാത്രമേ വാടകക്കാരനെ ഒഴിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. സുപ്രീം കോർട്ട്, കേരള ഹൈക്കോർട്ട് ധാരണ പ്രകാരം ഉടമ വാടക സ്വീകരിക്കുന്നുവെങ്കിൽ ടെനൻസി തുടരുന്നു. വാടകക്കാരനെ ബലമായി പുറത്താക്കാനാവുകയില്ല. മതിയായ കാരണങ്ങളോടെ റെന്റ് കൺട്രോൾ കോർട്ടിലൂടെയും മുൻസിഫ് കോർട്ടിലൂടെയും മാത്രമേ അവരെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. റെന്റ് എഗ്രിമെന്റിനെ കുറിച്ച് പറയുമ്പോൾ ലീസ് എഗ്രിമെന്റിനെ കുറിച്ച് കൂടി പറയണം. അത് അടുത്ത എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. AMIS World two thousand twenty five കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.